ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളുടെ പത്തൊമ്പതാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഏറ്റവും അടുത്ത ആഴ്ചയിലേക്ക് കർത്താവ് നമ്മുടെ ജീവിതത്തോട് പല വചനങ്ങളിലൂടെ, ജീവിത സാഹചര്യങ്ങളിലൂടെ, അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയിലൂടെയെല്ലാം നമ്മുടെ ജീവിതത്തോട് ഇടപെടുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരുക്ക ദിനത്തിന്റെ ഈ ദിവസം ഇന്ന് ചിന്തിക്കാനായിട്ട് കർത്താവ് എന്റെ മനസ്സിലേക്ക് തന്ന വചനം ഇതാണ്. ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുന്ന ഒരു സമയം. അവിടെ അൻപത്തി ഒന്നാമത്തെ വചനം ഇതാണ്. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. യേശുവിനെ കുറിച്ച്, ബാലനായ യേശുവിനെ കുറിച്ച്, ഉണ്ണി യേശുവിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വചനം ഇതാണ്. അവൻ അവർക്ക് വിധേയനായി ജീവിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ദൈവഹിതത്തിന് വിധേയപ്പെട്ട ഒരു ഈശോയെയാണ് പുൽത്തൊഴുത്തിൽ നമ്മൾ കാണുക. സ്വർഗപിതാവിന്റെ ഇഷ്ടം ഇതാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഇഷ്ടത്തോട് ഏറ്റവും തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് എല്ലാവിധ സൗഭാഗ്യങ്ങളും വെടിഞ്ഞ് ഈ ഭൂമിയിലേക്ക് നമുക്കായി അവതരിച്ച ഈശോ അവന്റെ വിധേയത്വം അതാ കുരിശു മരണത്തോളം എത്തി നിൽക്കുകയാണ്. അതാണ് നമ്മളിവിടെ കാണുക. മനുഷ്യരായ പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പ് പിതാവിന്റെയും മുൻപിൽ ദൈവത്വത്തിന്റെ പൂർണ്ണതയും മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയുമായി ഈശോ വിധേയപ്പെട്ട് ജീവിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ അനേക തലങ്ങളിൽ വിധേയപ്പെടേണ്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പലരുടെയും മുൻപില് കീഴ്വഴങ്ങി ജീവിക്കേണ്ടവരുമാണ് നമ്മൾ. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മളിൽ പ്രവർത്തിക്കുന്ന ഈഗോ പലപ്പോഴും പലതിനോടും കീഴ്വഴങ്ങാൻ, വിധേയപ്പെടാൻ നമ്മളെ സമ്മതിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമല്ലേ എന്ന് ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, പുൽത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനോട് നമ്മുടെ ജീവിതത്തെ അനുരൂപപ്പെടുത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ കീഴ്വഴക്കം ഞാൻ എപ്പോഴും ചിന്തിക്കും. സന്യാസ ജീവിതത്തെക്കുറിച്ച് എല്ലാവിധ വിശുദ്ധരും പറഞ്ഞു വെച്ചിരിക്കുക, കീഴ്വഴക്കമാണ് സന്യാസ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെയൊക്കെ വ്രതവത്ത ജീവിതത്തില് വ്രതവാഗ്ദാന സമയത്ത് മൂന്ന് വ്രതങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിലേറ്റവും ആദ്യം പറയുക അനുസരണം എന്നുള്ളതാണ്. കീഴ്വഴക്കം, ഇച്ഛാശക്തികളെ, നമ്മുടെ മനസ്സിന്റെ ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ അനുസരണത്തിന് വിധേയമാക്കുമ്പോഴാണ് അവിടെയൊക്കെ ഈശോ നമ്മുടെ ജീവിതത്തിൽ ജനിക്കപ്പെടുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഒരു കുടുംബ ജീവിതത്തിൽ ഭർത്താവിന്റെ ഇഷ്ടങ്ങളോട് അനുനയപ്പെടാൻ പാടുപെടുന്ന ഒരു ഭാര്യയാണ് നീയെങ്കിൽ, ഭാര്യയുടെ ഇഷ്ടങ്ങളോട് നിന്റെ ഇഷ്ടങ്ങളെ ചേർത്ത് വെക്കാൻ പറ്റാതെ ഭാരപ്പെടുന്ന ഒരു ഭർത്താവാണ് നീയെങ്കില് ഇന്ന് ഇതാ വചനം നമ്മോട് പറയുകയാണ്, അവൻ അവർക്ക് വിധേയനായി ജീവിച്ചു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനേക സാഹചര്യങ്ങളുണ്ട് കീഴ്വഴങ്ങാൻ, വിധേയപ്പെടാൻ, നമ്മുടെ ജീവിതത്തെ ഒന്ന് താഴ്ത്തി വെക്കാൻ ഒക്കെ കർത്താവ് തരുന്ന അവസരം തന്നെത്താൻ താഴ്ത്താൻ ഉയർത്തപ്പെടുമെന്ന് വചനം പറഞ്ഞു വെക്കുകയാണ്. പലപ്പോഴും എവിടെയും ഉയർത്തപ്പെടാൻ, ഉയർന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സിന്റെ കൊതികളെ ഈശോയുടെ പരിശുദ്ധമായ സ്നേഹത്തോടും അവന്റെ പുൽക്കൂട്ടിലെ എളിമപ്പെടലിനോടും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഒത്തിരി വിധേയപ്പെട്ട് ജീവിക്കാനുള്ള വലിയൊരു കൃപ നീ എനിക്ക് തരണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. അതിനായി ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.